ഞാൻ 14 കൊല്ലം ഒറ്റയ്ക്കാണ് ജീവിച്ചത്. Because വേറൊരാൾക്ക് എന്നെ മനസ്സിലാവില്ല, എന്റെ കൂടെ ജീവിക്കാൻ എളുപ്പമല്ല. ഒരു 23 മുതൽ എനിക്ക് ഓൾറെഡി ബോധോദയം ഉണ്ടായതുകൊണ്ട് എനിക്ക് ആ പറഞ്ഞ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ദാറ്റ് ഞാൻ സെൽഫ് സഫിഷ്യന്റ് ആവണം. I should not be dependent on others, because എന്നെ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല എന്നെനിക്ക് തിരിച്ചറിവുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്റേതായൊരു ലോകം ആദ്യം സൃഷ്ടിക്കണം. അതായിരുന്നു എന്റെ ലക്ഷ്യം. അത് എനിക്ക് 14-18 കൊല്ലം എടുത്തു അവിടെ എത്താൻ. ഇപ്പോൾ കാണുന്ന കല്യാണത്തിന് തൊട്ട് മുമ്പ് വരെ ഞാൻ 14 കൊല്ലം ഒറ്റയ്ക്കാണ് ജീവിച്ചത്. Because വേറൊരാൾക്ക് എന്നെ മനസ്സിലാവില്ല, എന്റെ കൂടെ ജീവിക്കാൻ എളുപ്പമല്ല. ഫൈനലി ഇപ്പോൾ എനിക്ക് എന്റെ അതേ വേവ് ലെങ്ത്തുള്ള എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ മീറ്റ് ചെയ്തപ്പോൾ കല്യാണം കഴിച്ചു. അല്ലെങ്കിൽ കല്യാണത്തിന്റെ ആവശ്യമില്ല. Because എനിക്ക് വേണ്ടത് മനസ്സമാധാനമാണ്, എനിക്ക് വേണ്ടത് എവല്യൂഷനാണ്.